ഈ വീട്ടിലെ ഈ വീട്ടിൽ ഒറ്റ എണ്ണത്തിന് ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല.
ആന്തൊരു പറച്ചിലാ അമ്മായി, എല്ലാരും അടച്ചിട്ടങ്ങ് ആക്ഷേപിക്കുവാണോ?
ആ ആക്ഷേപിക്കും, ഇനി ആക്ഷേപിക്കും.
എന്നെ എന്തെങ്കിലും പറഞ്ഞോ? എന്റെ കുടുംബക്കാരെ പറഞ്ഞാലുണ്ടല്ലോ.
അപ്പൊ ഈ പറഞ്ഞ കുടുംബത്തിൽ ഞാൻ ഉൾപ്പെടണല്ലേ?
അമ്മായി അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ, ഈ വീട്ടിലുള്ള ഒറ്റണത്തിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്.
പാറു, നീ മിണ്ടാതിരുന്നോ?
എന്താ എന്തുവാ ഇവിടെ പ്രശ്നം?
എന്താ പ്രശ്നം എന്നാ?
ആ
ഉദ്ഘാടനത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്താ?
ഫിക്സ് ചെയ്തു.
ചെയ്തല്ലോ.
ചെയ്തു.
പത്ത് പതിനഞ്ച് പിള്ളേർ അഡ്മിഷൻ എടുത്താ?
എടുത്തു.
എടുത്തല്ലോ.
ആ
പത്ത് നാപ്പതിനായിരം രൂപ എന്റെ ചെലവായോ?
ചെലവായി.
നിങ്ങളെ കൊച്ചുമോൾ എത്ര രൂപ തന്ന്?
എത്ര രൂപ വന്ന്?
പതിനായിരം രൂപ.
പതിനായിരം രൂപ തന്നോ?
പതിനായിരം ഉലുവേ തന്നോളൂ. പിന്നെ ഞാൻ പൈസ ചോദിച്ചപ്പോ എന്റെ അടുത്ത് പറയണെന്നറിയോ? ആയിരം രൂപ തരാവുള്ളൂന്ന്.
ആയിരം രൂപ തരാമെന്ന് പറഞ്ഞോ?
അമ്മ, എന്റെ കയ്യിൽ ഇനി മുടക്കം പൈസ ഇല്ല.
എന്റെ വള ഊരണോ?
ഇത് കൊറേ നേരമായല്ലോ ഊരണോ ഊരണോ ചോദിക്കണ, അല്ലാതെ ഊരി തരണില്ലല്ലോ.
നീ ഊരി എടുത്തോ? പണയം വെച്ചാ എടുത്തു തരണം. ഇതേ വേണ്ടേ?
എന്താ ഗൗരി ഇവിടെ ഒരു ബഹളം കേട്ടെ?
വന്നല്ലോ. ഇവിടെ കാലടി തീ കോരിട്ട് നിൽക്കുമ്പോഴാണ് അവള് ഫോണെ വിളിച്ച് സൊള്ളിക്കൊണ്ടിരിക്കണത്.
ആര് സൊള്ളി?
പ്രായം കൊറേ ആയില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? കെട്ടിപ്പൊക്കൂടെ നിനക്ക്?
അമ്മ ചേച്ചി ഇത് നോക്ക്, എന്തൊക്കെയാ ഇവള് പറയുന്നേ?
அது ஒன்றும் இல்லைம்மா, அவ ஃப்ரஸ்ட்ரேஷன்ல சொல்லிட்டு இருக்கா. அவ இந்த பிளே ஸ்கூலுக்கு நாற்பதாயிரம் ரூபாய் இன்வெஸ்ட் பண்ணியிருக்கா. லெச்சு வந்து டென் தௌசண்ட் தான் கொடுத்துருக்கா. மிச்சம் முப்பதினாயிரம் கூட தேவையா இருக்கு. அதோட ஃப்ரஸ்ட்ரேஷன் காமிக்கிறா.
മുപ്പതിനായിരം ഉലുവേ, മുപ്പതിനായിരം രൂപയൊന്നും പോരാ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കൂടെ എന്നെ ചതിക്കായിരുന്നു. ദാ ദാ വന്ന് ടീച്ചറാവാൻ വന്നിരിക്കണവള് അവിടെ പോയി ചർവി കളിച്ചോണ്ടിരിക്കണം.
നീ എന്തിനാ എന്നെ കുറ്റം പറയുന്നേ?
ആരെ കുറ്റല്ല, എന്റെ തെറ്റ് തന്നെ. എന്റെ എന്റെ തെറ്റ്, എല്ലാം എന്റെ തെറ്റാണ്.
മോളെ മോളെ ഒന്ന് സമാധാനപ്പെട്.
അമ്മ, എല്ലാരും എല്ലാരും എന്നെ ചതിച്ചു, എല്ലാവരും. ഞാൻ നിക്കണണ്ട, വെട്ടിയിട്ട് അയണ് മരത്തിന്റെ കുറ്റി പോലെ നിക്കണണ്ട.
എടി എടി നീ ഓവർ ഷോ കാണിക്കല്ലേ. നിനക്ക് പൈസ വേണം അത്രയല്ലേ ഉള്ളൂ. എൻ്റെ ഒരു ഇരുപത്തയ്യായിരം രൂപയുണ്ട്, അത് ഞാൻ തരാം.
ഇരുപത്തയ്യായിരം രൂപ കയ്യിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്തോന്ന് ചെയ്യാൻ? തരാന്ന് പറഞ്ഞാ പോരാ, അയച്ചു തരണം.
വന്നോ?
ആ വന്ന്.
ഇതെനിക്ക് എപ്പ തിരിച്ചു തരും?
അത് ഡേ കെയറിന്ന് കിട്ടുമ്പം തിരിച്ചു തരാം. ശ്രദ്ധിച്ച് കേൾക്കണം, ഡേ കെയറിന്ന് എന്തെങ്കിലും കിട്ടിയാൽ മാത്രം തിരിച്ചു തരും. പിന്നെ ഇന്ന് മുതല് ഇവളും എന്റെ പാർട്ണറാണ്.
ഇതെപ്പോ?
ആ ഇപ്പം ഇത്ര പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തില്ലേ?
അപ്പൊ എന്റെ ശമ്പളം?
അയ്യേ, എനിക്ക് എനിക്ക് ആലോചിക്കുമ്പോ തന്നെ ഉണ്ടല്ലോ എനിക്ക് ലജ്ജ തോണ്. നിനക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റണം? ഞാൻ നിന്റെ ഒരു കൂട്ടുകാരിയല്ലേ? കൂട്ടുകാരിക്ക് ഒരു ഹെൽപ്പൊക്കെ ചെയ്യുമ്പം സോ പിറ്റി ഓഫ് യു. പിന്നെ നിന്റെ പിള്ളേര്, നീ പഠിപ്പിക്കാൻ പോണ പിള്ളേർക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവോ? കലയ്ക്കൊക്കെ പൈസ മേടിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അല്ലേ? അല്ലേ അമ്മ?
അമ്മ, ഇവളെന്നെ വീണ്ടും പറ്റിച്ചമ്മ.
ആ, ഇതാണ് ഇവളുടെ സ്വഭാവം. അനുഭവിച്ചോ?